ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഇക്കാക്കയുടെ കല്യാണത്തിൻ്റെ ഓരോരോ വിശേഷങ്ങളായിട്ടാണ്. അപ്പം ഇക്കാക്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, എൻ്റെ മൂത്തമ്മൻ്റെ മോനാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇക്കാക്ക എന്നൊക്കെ പറയാനുള്ള ആൾക്കാരാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ കല്യാണ വീഡിയോയിലേക്ക് നേരത്തെ തന്നെ കടക്കാം.
I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
നമ്മളെല്ലാവരും malappuramത്തുകാരുടെ കല്യാണം കൂടിയിട്ടൊക്കെ കുറേ ആയിട്ടുണ്ട്. കാരണം കൊറോണയൊക്കെ ആയിട്ട് അവനവൻ്റെ വീട്ടുകാരൊരുമിച്ച് മാത്രം ആയിട്ട് ഒത്തിരി ആൾക്കാരൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒക്കെ കൂടി നല്ല രസമാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും അതിൽ നിന്നൊക്കെ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ രാവിലെ തന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസമല്ല കേട്ടോ, ഞാൻ അന്ന് ആണ് എടുത്തിട്ടുള്ളത്. ആ ദിവസം രാവിലെയാണ് കേട്ടോ നിക്കാഹ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാറ്റി ചെക്കനൊക്കെ ഇറങ്ങി എല്ലാവരോടും പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ടിപ്പം നമ്മുടെ ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ റെഡിയായി കാത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം വീട്ടിൽ പോയിട്ട് പിന്നെ മാറ്റിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയി. പിന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കിത് അവിടെ ഇവരിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ എല്ലാം ബിരിയാണിയൊക്കെ ദമ്മിട്ട് നല്ല പൊരിച്ച മീനുണ്ട്, അതുപോലെ തന്നെ ബ്രോസ്റ്റ്, അങ്ങനെ പല ഐറ്റംസ് സാധനങ്ങളൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറയുന്നില്ല, നിങ്ങളെല്ലാം വീഡിയോ തന്നെ കാണുക മുഴുവനായിട്ട്.
ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ട്രെൽ ഷോപ്പിംഗിൽ തന്നെ അത് ഞാൻ വാങ്ങിച്ചു. ട്രെൽ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പാണ്. അപ്പൊ അതിൽ കുറെ യൂസേഴ്സ് ഒക്കെ ഉണ്ട്. നല്ല നല്ല ബ്രാൻഡഡ് ഐറ്റംസ്, നല്ല നല്ല പ്രോഡക്ട്സ് ഉണ്ട്. ഫാഷനായിട്ടും ബ്യൂട്ടി ആയിട്ടും വളരെ അധികം പ്രോഡക്ട്സ് ആയിട്ടുണ്ട്. നമ്മൾ ചൂസ് ചെയ്തിട്ട് വാങ്ങിക്കാൻ മാത്രമാണ്. അപ്പൊ അതിന് ഞാൻ 2-3 പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാനും അതുപോലെ തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഒക്കെ ഇടാനും മൂന്നെണ്ണം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിന് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാനിതിന്ന് ഇങ്ങനെ പർച്ചേസ് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അത് നേരെ നോക്കിയിട്ട് അതിന്റെ ഇതിൽ റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാം നല്ല ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ആഡ് ടു ബാഗിൽ അടിച്ചു. നേരെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നേരെ സെർച്ച് ഓപ്ഷനിൽ പോയിട്ട് Deckedup black string fancy kurti എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത് അത് നമ്മൾ അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ചുരിദാറിന്റെ വരും. എന്തെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അതിൽ നിന്ന് സെർച്ച് ചെയ്ത് ഓപ്ഷൻ ചൂസ് ചെയ്യാം. അങ്ങനെ അത് വന്നതിന് ശേഷം നമ്മൾ അതും ആഡ് ടു ബാഗിൽ അടിക്കുക. അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വേറെ ഒന്നും കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു മാക്സി ഡ്രസ്സാണ്. ആ ഒരു ഡ്രസ്സും ഞാൻ ആഡ് ടു ബാഗിൽ അടിച്ചു. അങ്ങനെ നമ്മൾ ആഡ് ടു ബാഗിൽ അടിച്ചതിന് ശേഷം വ്യൂ ബാഗ് എന്നുള്ളതിൽ പോയി നോക്കുക. ആ വ്യൂ ബാഗ് എന്നുള്ളതിൽ പോയി നോക്കിയാൽ നമുക്ക് അവിടെ കാണാൻ പറ്റും. നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും അവിടെ ഉണ്ടാവും. നിങ്ങൾ കണ്ടല്ലോ, എല്ലാ പ്രോഡക്റ്റും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ അപ്ലൈ കൂപ്പൺ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കാണാം. അതിൽ എന്റെ കൂപ്പൺ കോഡായിട്ടുള്ള ഞാൻ ഇവിടെ വീഡിയോന്റെ താഴെ തന്നെ കാണിക്കുന്നുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർക്കുന്നുണ്ട് എന്റെ കൂപ്പൺ കോഡ് ഉണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% എക്സ്ട്രാ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് നേരെ ഈ ഒരു അപ്ലൈ കൂപ്പൺ കോഡ് എന്നുള്ള സ്ഥലത്ത് അടിച്ചു കൊടുക്കുക, അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരെ താഴത്ത് പ്രൈസ് ഡീറ്റെയിൽസ് കാണാം. അവിടെ നിങ്ങൾ കണ്ടല്ലോ 5797 രൂപയുടെ സാധനം നമുക്ക് 2663.27 രൂപക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അത് നേരെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ ഓർഡർ പ്ലേസ് ചെയ്യുക. അത് സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇതിന് ഷോപ്പിംഗ് ചെയ്യുക. അപ്പൊ ഇതാണ് ആദ്യത്തെ പ്രോഡക്റ്റ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് Deckedup brown midi length kurta and palazzo set ആണ് കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് വരുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആണ്. കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന് നമ്മുടെ സ്കിന്നിനൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ്. പക്ഷെ ഇതിന് ഷോൾ വരുന്നില്ല, സാധാ ഒരു ടോപ്പ് മാത്രമാണ്. 2800 രൂപയാണ് ഇതിന് MRP കാണിക്കുന്നത്. പക്ഷേ 1120 രൂപക്കാണ് നമുക്ക് ഇതിൽ തരുന്നത്. അപ്പോൾ നല്ലൊരു എംബ്രോയിഡറി വർക്കും കാര്യങ്ങളും ഇതിന് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. നമുക്ക് കയ്യിലും കുറച്ച് ലേസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ 3/4 സ്ലീവ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു തരം ഒരു മങ്ങിയ സൈസ് കളറാണ് കേട്ടോ. നല്ലൊരു ഇത് വരുന്നുണ്ട്. നമുക്ക് ഇട്ടാൽ തന്നെ ഒരു വേറൊരു യോജിപ്പ് പോലെ തോന്നും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പലാസോ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു അടിഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു വർക്കാണ്. പക്ഷെ മേൽഭാഗത്ത് കണ്ടല്ലോ ഫുൾ പ്ലെയിൻ ആയിട്ടാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് താഴത്തോട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് സെക്കൻഡ് ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. അപ്പൊ ഇതാ ഇങ്ങനെ ഒരു XXL size ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാലോ, കുഴപ്പമില്ല, വിടുത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ഈ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്ത് വേറൊരു പ്രിന്റ് ഒക്കെ വന്നിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലും ഇതാ നിങ്ങൾ കണ്ടല്ലോ വേറൊരു പ്രിന്റ് ആണ് വരുന്നത്. ഷോപ്പിംഗിൽ ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്. ഇതൊരു മാക്സി ഡ്രസ്സാണ്. ബ്ലൂ ഡെക്കഡപ്പിന്റെ മാക്സി ഡ്രസ്സ്.
1500 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നല്ല ഒരു കോട്ടൺ ഡ്രസ്സാണ്, ഒന്നും ആവില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കാഷ്വൽ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഒരു ബ്ലൂ കളർ ഡ്രസ്സാണ്. ഇതിന് ഷോർട്ട് സ്ലീവ്സ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് വേണ്ടവർക്ക് ഇതിന്റെ കൈ അല്ലെങ്കിൽ ഇന്നറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് ഇടാൻ പറ്റും. നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ എവിടുന്നാലും ഇങ്ങോട്ട് നമുക്ക് കുറച്ചൊരു അംബ്രല മോഡലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ മൂന്ന് ഡ്രസ്സസ് ഒക്കെ കണ്ടല്ലോ, എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും എന്തായാലും ഒന്ന് പോയി വാങ്ങിക്കണം, കാരണം അത്രയും ഓഫറോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ട്രെൽ ഷോപ്പിങ്ങിലൂടെ ഷോപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ട്രെൽ ഷോപ്പിംഗ് ചെയ്യാനുള്ള ലിങ്ക് കൂടി ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോയി നോക്കണം. കൂടാതെ എന്റെ coupon code 20% extra discount കിട്ടാനുള്ള കൂപ്പൺ കോഡ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും പോയിട്ട് നോക്കുക, വാങ്ങിക്കുക.
അപ്പോൾ ഇതാണ് കേട്ടോ ചെക്കൻ്റെ റൂം. നല്ലൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യത്തിന് കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള ഒരു നീറ്റ് ആൻഡ് സ്റ്റാൻഡേർഡായിട്ടാണ്. വരട്ടിയതും റോസ്റ്റും നല്ല ഹൈദരാബാദി ബിരിയാണി, അങ്ങനെ പല ഐറ്റംസ് സാധനങ്ങളും ഇവിടെ മുന്നിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് ചോറ്. അങ്ങനെ പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ എത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോഴും അതിനേക്കാളും സ്വാദ് കൂടുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്.
അപ്പം കൂടെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ അവരോട് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ വലിയ അമ്മോനുണ്ട്, ഭയങ്കര പാരയുണ്ട്. എനിക്കിങ്ങനെ ഓരോന്ന് വെച്ചിട്ട് പാര പണിതു. അപ്പം മൂപ്പരിങ്ങനെ അവരോട് ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ബടായി പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഇത് നടുക്കത്തെ അമ്മാനാണ്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും സജീവമാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഓരോ അവരുടെ ആൾക്കാരായാലും നമ്മളെ ആൾക്കാരെല്ലാം അങ്ങനെ ഓരോരുത്തർ ഓരോരോ പണിയിലാണ്. അങ്ങനെ പിന്നെ 2 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മോനെ ഞാൻ ഉമ്മാൻ്റെ കയ്യിൽ ഉറക്കി കിടത്തിയിട്ട് കൊടുത്തിട്ട് ഇവരുടെ കൂടെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ സെബിത്ത് തന്നെയാണ് കേട്ടോ കാറ് ഓടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 5-10 മിനിറ്റിൻ്റെ ഒരു യാത്രയേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവരും അവരുടെ വീടാണിട്ടത്, കല്യാണപ്പെണ്ണിൻ്റെ വീടാണ്. നല്ല സെറ്റപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ ഇവിടെ എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. കാരണം ഞാൻ വന്നപ്പോൾ തന്നെ Jinu അല്ല, Jinu Shakir അല്ല എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർക്ക് വന്നു. ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ തന്നെ. പിന്നെ ചിലപ്പോൾ ചിലവരെ ഇതാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം ഞങ്ങളോട് വരുമ്പോൾ തന്നെ ഓർഡർ ഉണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ പെണ്ണിനെ മാറ്റിച്ച് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ, തിരക്കിലായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാവരും മാറ്റിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാറ്റിച്ചൊക്കെ കഴിഞ്ഞ് പുതുപ്പെണ്ണിനെ ചുറ്റിയൊക്കെ ഇട്ട് മാഷാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവൾക്ക് ഈ ഒരു കളറും ഈ ഡ്രസ്സൊക്കെ നല്ലൊരു ചേർച്ചയുണ്ട്. അങ്ങനെ ഉമ്മയോടൊക്കെ സമ്മതം ചോദിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അത് ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങുന്നതിൽ ആരായാലും കരഞ്ഞു പോകും കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, ഒരു സെൻറ്റിമെൻ്റൽ ഇതാണ്, അപ്രോച്ചായിരിക്കും ആ നേരത്ത്.